കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എക്സിറ്റ് പോളുകളുടെ കാലമാണ്. ഇനിയിപ്പോൾ അധികം കാത്തിരിക്കേണ്ട, മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്താണ് റിസൾട്ട് എന്നറിയാം, ഇന്ത്യ ആര് ഭരിക്കും എന്നറിയാം. അവകാശവാദങ്ങളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അവസാനിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഇനി മണിക്കൂറുകൾ മാത്രം കഴിഞ്ഞാൽ യഥാർത്ഥ ഫലം അറിയാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ BJP ജയിക്കുമെന്ന് BJP ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെതായ പ്രവർത്തനങ്ങൾ BJP ആരംഭിച്ചു. സത്യപ്രതിജ്ഞകൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ അടുത്ത 100 ദിന കർമ്മ പരിപാടി തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള യോഗം വരെ പ്രധാനമന്ത്രി വിളിച്ചു ചേർക്കുകയും ചെയ്തു. ഏതായാലും അത് അതിൻ്റെ വഴിക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസമാണ് മലയാള മനോരമയുടെ സർവേ വന്നത്. മലയാള മനോരമയുടെ സർവേ എന്ന് പറയുമ്പോൾ Kerala ത്തെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ അതിനേറെ പ്രാധാന്യമുണ്ട്. Kerala ത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാനാണല്ലോ എല്ലാവർക്കും താല്പര്യമുണ്ടാവുക. മനോരമയുടെ സർവേയിൽ ആകെ സീറ്റ് LDFന് 2ആണ്. 2 സീറ്റാണ് ഉറപ്പ്. 4 സീറ്റ് വരെ പോകാം എന്ന് മാത്രം. 2 സീറ്റ് ഉറപ്പിച്ച് പറയുന്നു. അത് പാലക്കാടും അതോടൊപ്പം തന്നെ വടകരയും. വടകര ഒരിക്കലും LDF ജയിക്കില്ല എന്ന് പറഞ്ഞ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ മനോരമ പറയുന്നു ഇത്തവണ LDF ജയിക്കും എന്ന്, KK Shailaja teacher ജയിക്കും എന്ന്. വടകരയും അതോടൊപ്പം തന്നെ പാലക്കാടും 2 മണ്ഡലങ്ങളാണ് ഉറപ്പിച്ച് LDFന് ലഭിക്കും എന്ന് പറയുന്നത്. ആലത്തൂരും കണ്ണൂരും ബലാബലമാണ്. എന്ന് വെച്ചാൽ ഒപ്പത്തിനൊപ്പമാണ്. ആര് ജയിക്കും എന്ന് പറയാൻ കഴിയില്ല. ആര് ജയിച്ചാലും വളരെ വളരെ നേരിയ ഭൂരിപക്ഷത്തിന് മാത്രമേ ജയിക്കുകയുള്ളൂ എന്നാണ് മലയാള മനോരമയുടെ സർവേ പറയുന്നത്. എന്ന് വെച്ചാൽ 2 സീറ്റ് ഉറപ്പ്, 2 സീറ്റ് സാധ്യത. അതാണ് LDFന്റെ അവസ്ഥ. LDFന് ലഭിക്കുമെന്ന് ഉറപ്പ് പറയുന്ന 2 സീറ്റ്, LDFന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന 2 സീറ്റ്, ഇതെല്ലാം മലബാറിൽ തന്നെയാണ്. ആകെയുള്ള 9 സീറ്റിൽ 2 സീറ്റ് LDFന് ഉറപ്പെന്നും 2 സീറ്റ് സാധ്യത എന്നും പറയുന്നു. 5 സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട് UDF, 5 seat. ഈ 5 സീറ്റിൻ്റെയും ഡാറ്റകൾ മലയാള മനോരമ കൊടുത്ത ഡാറ്റകൾ തന്നെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. മലബാറിലെ സ്വാധീന ശക്തിയായ മുസ്ലിം സമുദായം, മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് മാറി എന്ന്. ആ മുസ്ലിം വോട്ടുകളിൽ നല്ല ഇടിവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനോരമയുടെ കണക്കുകൾ പറയുന്നത്. അത് പറയാൻ കാരണം മലപ്പുറത്ത് വോട്ട് കുറയും, മുസ്ലിം ലീഗിന് വോട്ട് കുറയും, UDFന് വോട്ട് കുറയും, പൊന്നാനിയിൽ കുറയും, എതിരേറെ പറയുന്നു വയനാടും കുത്തനെ ഇടിയും. ഇതാണ് മലയാള മനോരമയുടെ ഒരു കണക്ക്, ഒരു സർവേ കണക്ക്. എന്ന് വെച്ചാൽ വയനാട്, മലപ്പുറം, അതോടൊപ്പം തന്നെ പൊന്നാനി മുസ്ലിം സമുദായത്തിന്, മുസ്ലിം വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള 3 മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ വോട്ട് കുത്തനെ കുറയും UDFന് എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്, എന്ന് വെച്ചാൽ മുസ്ലിം വോട്ടുകളിൽ വലിയൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. അത് ഏറ്റവും കൂടുതൽ വയനാട്ടിലാണ് എന്നതുകൂടി മറന്നു പോകരുത്. അപ്പോൾ സ്വാഭാവികമായും അത് മലബാറിലെ ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡ് മറ്റു മണ്ഡലങ്ങളിലേക്കും വരില്ലേ? അത് വരില്ല എന്നാണ് പറയുന്നത്. അതിനെ മറികടക്കാൻ UDFന് കഴിയും എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു സംശയവും വേണ്ട, അതിനെ മറികടക്കാൻ UDFന് കഴിയില്ല. മലബാറിൽ നല്ല വ്യത്യാസം, നല്ല വോട്ട് ഷിഫ്റ്റ് UDFിൽ നിന്ന് പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സമസ്ത ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളിലുണ്ടായ ഭിന്നിപ്പ്, സമസ്തയിൽ ഒരു വിഭാഗം LDFനോടൊപ്പം നിന്നത് ഒക്കെ അവിടെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് ഈ 3 മണ്ഡലങ്ങളിലെ, എന്ന് വെച്ചാൽ മുസ്ലിം വോട്ടുകൾക്ക് നിർണായക ഭൂരിപക്ഷമുള്ള 3 മണ്ഡലങ്ങളിലെ വോട്ടിംഗ് ശതമാനത്തിൽ Malayala Manorama തന്നെ പറയുന്നത്. അത് മറ്റു മണ്ഡലങ്ങളിലും അതേപോലെ ബാധിച്ചിട്ടുണ്ടാകും. അവിടെയെല്ലാം LDFന് മുൻതൂക്കമുണ്ടാകാനും സാധ്യതയുണ്ട്. പക്ഷേ മനോരമ സർവേയിൽ അത് ബോധപൂർവം മറച്ചു വെക്കുന്നു എന്ന് മാത്രം. നമുക്ക് അതിൻ്റെ കറക്റ്റ് ഡാറ്റയിലേക്ക് പോകാം. അതിങ്ങനെയാണ്, മനോരമയുടെ കണക്ക് തന്നെയാണ്. മനോരമ തന്നെ കൊടുത്തിരിക്കുന്ന ആ പാരഗ്രാഫ് നമുക്ക് അങ്ങനെ വായിക്കാം. മലപ്പുറത്ത് UDFന് വോട്ട് കുറയുമെന്ന് Manorama news VMR exit poll. 4.4% വോട്ടിന്റെ ഇടിവാണ് ലീഗിനുണ്ടാവുക. 4.4% വോട്ടിന്റെ ഇടിവ്. എന്നാൽ ഇടതുമുന്നണിയേക്കാൾ 12.87% വോട്ട് കൂടുതൽ ലഭിക്കാം. പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്ത് ജനവിധി തേടാനെത്തിയ മുതിർന്ന ലീഗ് നേതാവ് ET Muhammad ബഷീറിനെ നേരിടാൻ യുവനേതാവ് V വസീഫിനെ രംഗത്തിറക്കിയ CPM നീക്കം LDFന്റെ വോട്ട് വിഹിതം ഉയർത്തിയെന്നാണ് പ്രവചനം. BJPക്ക് ഇവിടെ 1.1% വോട്ട് കുറയുമെന്നും EXIT poll. ET Muhammad Basheer 52.56% vote നേടുമെന്നും വസീഫ് 39.69% വോട്ട് നേടുമെന്നും പ്രവചനം. BJP സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുസലാമിന് ലഭിച്ചത് 6.85% വോട്ട് മാത്രം. UDFും LDFും തമ്മിലുള്ള വ്യത്യാസം 12.87% എന്നാണ്. ഇതാണ് മലപ്പുറത്തിന്റെ കണക്ക്. മലപ്പുറത്ത് വോട്ട് കുറയും. വോട്ട് കുറഞ്ഞാൽ ഭൂരിപക്ഷവും കുറയും. ആ ഭൂരിപക്ഷം എത്രയാണ് എന്ന് പറയുന്നുണ്ട്. 12.87% ഭൂരിപക്ഷം. മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 12.87% ഭൂരിപക്ഷം ഉണ്ടാകും എന്ന്. 4.4% വോട്ടിലാണ് ഇടിവുണ്ടാകുന്നത്. 4.4% വോട്ട്. ആ വോട്ട് ഇടിവ് മലപ്പുറത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നർത്ഥം. മലപ്പുറത്ത് 4.4% മാത്രമേ കുറയുന്നുള്ളൂ. എന്നാൽ പൊന്നാനിയിലേക്ക് പോകുമ്പോഴോ അതിനേക്കാളും ഇരട്ടിയാണ് കുറയുന്നത്. അതുകൂടി നമുക്ക് നോക്കാം. Malayala Manorama എന്താണ് പറയുന്നത് എന്ന് നോക്കാം. പൊന്നാനിയിൽ UDF seat നിലനിർത്തുമെന്ന് EXIT POLL ഫലം. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ 4% വോട്ട് കുറയും. മലപ്പുറം മണ്ഡലം ET Muhammad ബഷീറിനെ വെച്ചുമാറി പൊന്നാനിയിലെത്തിയ അബ്ദുൾ സമദ് സമദാനിക്ക് 47.3% വോട്ട് ലഭിക്കുമെന്നാണ് EXIT POL. LDF സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് 37.61% വോട്ട് ലഭിക്കുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ET Muhammad ബഷീറിന് 51.29% വോട്ട് ലഭിച്ചപ്പോൾ LDF സ്ഥാനാർത്ഥി PV അൻവറിന് 32.29% വോട്ടാണ് ലഭിച്ചത്. ഇത്തവണ NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന് 12.91% വോട്ട് ലഭിക്കുമെന്നാണ് സർവേ ഫലം. ഇതാണ് പൊന്നാനിയെക്കുറിച്ച് പറയുന്നത്. അവിടെയും 4% വോട്ട് കുറയും. 4% കുറവ് അത് വോട്ടിൽ പ്രതിഫലിക്കും. എന്ന് വെച്ചാൽ മലപ്പുറത്ത് 4% വോട്ട് കുറയുന്നു, പൊന്നാനിയിൽ 4% വോട്ട് കുറയുന്നു. ഈ വോട്ടുകളുടെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു സംശയം വേണ്ട, സമസ്തയിലെ ഭിന്നിപ്പിന്റെ ഭാഗമായി വന്ന ഒരു മാറ്റമാണ്.
പ്രത്യേകിച്ച് മലപ്പുറത്ത് പോളിംഗ് ശതമാനം ഇടിഞ്ഞിരുന്നു എന്ന് കൂടി കണക്കാക്കണം. എന്ന് വെച്ചാൽ മുസ്ലിം അല്ലെങ്കിൽ UDFന് അനുകൂലമായി പോൾ ചെയ്യേണ്ട ഒരുപാട് വോട്ടുകൾ പോൾ ചെയ്തില്ല എന്നതിനപ്പുറത്തേക്ക് 4% കുറവും കൂടി ഉണ്ടാകുന്നു പൊന്നാനിയിൽ. പൊന്നാനിയിൽ മാത്രമല്ല മലപ്പുറത്തും. ഇനി മുസ്ലിം സമുദായത്തിന്, മുസ്ലിം വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള വയനാടിലേക്ക് പോയാലോ? വയനാട്ടിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അത് എത്രയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. വയനാട്ടിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വിജയ തുടർച്ചയെന്ന് Manorama news VMRI survey. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ 13.65% വോട്ട് വിഹിതം കുറയുമെന്ന് പ്രവചനം. അതേസമയം NDAക്ക് 3.44% വോട്ട് വിഹിതം കൂടും. 13.65%. 13.65%. ഇത്രയും വോട്ട് കുറയും രാഹുൽ ഗാന്ധിക്ക് UDFന് എന്നർത്ഥം. എന്ന് വെച്ചാൽ വലിയ ഇടിച്ചിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്തുകൊണ്ടാണ് അത് കുറയുന്നു എന്നതിന് മനോരമ നൽകുന്ന ഒരു ന്യായീകരണമുണ്ട്. അതിങ്ങനെയാണ്: റായ്ബറേലിയിൽ ജയിച്ചാൽ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ചേക്കുമെന്ന ചിന്തയാണോ വോട്ടർമാരെ സ്വാധീനിച്ചതെന്ന് വ്യക്തമല്ല. LDFനായി CPI ദേശീയ നേതാവ് ആനി രാജയും NDAക്കായി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമാണ് വയനാട്ടിൽ കളത്തിലിറങ്ങിയത്. രാഹുൽ ഗാന്ധിക്ക് 50.99% വോട്ടാണ് EXIT POLL പ്രവചിക്കുന്നത്. 35.48% ആനി രാജയ്ക്ക് വോട്ട് ചെയ്തു. 10.65% K സുരേന്ദ്രന്റെ വോട്ട് വിഹിതം. UDFും LDFും തമ്മിലുള്ള വ്യത്യാസം 39.53 നിന്ന് 15.51 കുറഞ്ഞു എന്നാണ്. എന്ന് വെച്ചാൽ LDF UDFും തമ്മിലുള്ള വ്യത്യാസം കുറയുന്നു. രാഹുൽ ഗാന്ധിക്ക് 13.65% വോട്ട് ഇടിവുണ്ടാകുന്നു. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ മലപ്പുറം, പൊന്നാനി, വയനാട് മുസ്ലിം സമുദായത്തിന് മുസ്ലിം വോട്ടുകൾക്ക് ഭൂരിപക്ഷം ഉള്ള നിർണായക സ്വാധീനമുള്ള ഈ മൂന്ന് മണ്ഡലങ്ങൾ, ആ മൂന്ന് മണ്ഡലങ്ങളിൽ UDFന് വോട്ട് കുറയുന്നു എന്നതിനർത്ഥം അത് മുസ്ലിം വോട്ടുകളിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്നല്ലേ? ആ ഷിഫ്റ്റ് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുമോ? അതിൻ്റെ ഒരു ചലനം അല്ലെ അതിൻ്റെ ഒരു ബാക്കി മറ്റു മണ്ഡലങ്ങളിലും ഉണ്ടാകില്ലേ? കോഴിക്കോട് ഉണ്ടാകില്ലേ? വടകരയുണ്ടാകില്ലേ? കണ്ണൂരുണ്ടാകില്ലേ? കാസർഗോഡ് ഉണ്ടാകും, ഉണ്ടാകണം. അതുണ്ടാകാതെ പോകാൻ യാതൊരു സാധ്യതയുമില്ല. അത് മലബാറിൽ മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുമെന്ന കാര്യം സംശയമേയില്ല. കാസർഗോഡ് മുസ്ലിം വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുണ്ട്, ഭൂരിപക്ഷമല്ല, നിർണായക സ്വാധീനമുണ്ട്. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും ലഭിച്ചു, കഴിഞ്ഞ തവണ ലഭിച്ചതുപോലെ ലഭിച്ചു എന്ന് പറയാൻ കഴിയുമോ? കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. നമുക്ക് ഉദാഹരണം നേരത്തെ പറഞ്ഞ പോലെ വയനാടും മലപ്പുറവും പൊന്നാനി മുന്നിലുണ്ട്. ഇനി കണ്ണൂരൊക്കെ വന്നാൽ കണ്ണൂരിൽ ബലാബലമാണ്. അവിടെ LDF ആണോ UDF ആണോ എന്ന് പറയുന്നില്ല, ബലാബലമാണ് എന്നാണ് മനോരമ പറയുന്നത്. അവിടെയും ഈ വോട്ട് ഷിഫ്റ്റിംഗ് ഉണ്ട്. കണ്ണൂരും നല്ല സ്വാധീനമുണ്ട് മുസ്ലിം വോട്ടുകൾക്ക്. വടകരയുണ്ട്, വടകര പക്ഷേ LDF ആണ് എന്ന് കൃത്യമായും പറയുന്നുണ്ട് മനോരമ. അത് കഴിഞ്ഞാൽ കോഴിക്കോട് Kozhikode LDFന്റേത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി കൂടിയാണ്. അതുകൂടി ഒരു ഘടകമായി മാറാൻ സാധ്യതയുണ്ട്. നിഷ്പക്ഷമായി പറയുമ്പോൾ അതുകൂടി ഒരു ഘടകമായി മാറാൻ സാധ്യതയുണ്ട് എന്ന കാര്യം സംശയമേയില്ല. അവിടെയും ഈ വോട്ട് ഷിഫ്റ്റിംഗ് നടന്നിട്ടുണ്ട്, ഉണ്ടാകണം. അവിടെ മാത്രം അത് എങ്ങനെ നടക്കാതെ പോകുന്നു? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് മലപ്പുറം, പൊന്നാനി, വയനാട് നടന്ന മുസ്ലിം വോട്ടുകളുടെ ഷിഫ്റ്റ് 4% മുതൽ 13% വരെയുള്ള ഈ വോട്ട് ഷിഫ്റ്റിംഗ്, അതിൻ്റെ ചെറിയ അനുപാതം എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകും. മലബാറിൽ എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകും. അത് UDFന് അനുകൂലമാകും എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് മനോരമയുടെ ഈ സർവേ അങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ മധ്യ കേരളമുണ്ട്, തെക്കൻ കേരളമുണ്ട്, അവിടെയും ഇതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകും. അത് എന്താണ് എന്ന് മറ്റൊരു സ്റ്റോറിയിലൂടെ നമുക്ക് വിശകലനം ചെയ്യാം.